നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷം ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ, അതായത് ഒരു ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രത്തിൽ ഒരു ദിവസം അവരുടെ വാർഷികത്തോടനുബന്ധിച്ച് പോവുകയുണ്ടായി. എൻ്റെ ഉത്തരവാദിത്വം ഇവർക്ക് ഒരു 2 മണിക്കൂർ ക്ലാസ് എടുക്കുക എന്നതായിരുന്നു. ഞാൻ പല കാര്യങ്ങളും ഉദാഹരണ സഹിതം എൻ്റെ അടുക്കൽ വന്ന കൗൺസിലിംഗ് കേസസിൻ്റെ കാര്യമടക്കം അവരോട് സംസാരിക്കുകയുണ്ടായി. എൻ്റെ അടുക്കൽ വന്ന ഒരു ഉയർന്ന പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ പറഞ്ഞത്, ഞാൻ പാടെ തകർന്നത് കൂട്ടുകാരെ ഒന്ന് ഇംപ്രസ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിലാണ്. മയക്കുമരുന്ന് ചെറുതായിട്ട് ഒരെണ്ണം മാത്രം, ഒരു ഡോസ് മാത്രം എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ എൻ്റെ ഭാവി ഇത് അവതാളത്തിലാകുമെന്ന് കരുതി ഇല്ല, ഞാൻ ഈ ഗാങ്ങിലില്ല എന്ന് പറഞ്ഞ് ഒഴിവായി. എന്നാൽ ഇവർ എന്നെ അടിച്ചിരുത്തുന്ന രീതിയിൽ പല കമൻറ്റുകളും പാസ്സാക്കുകയും ക്ലാസ്സിൽ വരെ എന്നെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ എപ്പോഴും കളിയാക്കി സംസാരിച്ചു കൊണ്ടുവരുന്നു. എൻ്റെ അഭിമാനം വ്രണപ്പെടുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ഞാൻ നേരെ പറഞ്ഞു, നിങ്ങൾ പറയുന്നിടത്ത് വരാൻ എനിക്ക് പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടുകാർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇവരുടെ ശ്രമമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഏറെ കരുതിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി വശം ഇവർ എന്നെ ഡ്രിങ്ക്സ് എടുക്കാനും ഈ ഒരു മരുന്നെടുക്കാനും നിർബന്ധിച്ചു. അവളോട് ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞു, വീട്ടുകാർക്ക് കൊടുത്തിട്ടുള്ള വാക്കാണ്, ഞാനില്ല. അപ്പോൾ അവൾ എൻ്റെ ആണത്തത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, ഭയമാണല്ലേ, ചുണയുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഇതെടുക്കൂ എന്ന് പറഞ്ഞു. തീർച്ചയായും ആ ഒരു കെണിയിൽ ഞാൻ പെട്ടു എന്ന് തന്നെ പറയാം. അന്ന് ഞാൻ വീണ്ടും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം നോക്കട്ടെ, നിങ്ങൾക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഞാനിതെടുക്കുകയുണ്ടായി. 3 വർഷത്തിനുള്ളിൽ തന്നെ എൻ്റെ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഒരു ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രത്തിൽ ഞാനായിട്ട് അവിടുന്ന് ഞാൻ ചാടിപ്പോന്നു. എൻ്റെ വീട്ടുകാർക്ക് പോലും എന്നെ വേണ്ടാതായ ഒരു അവസ്ഥയുണ്ടായി.
എൻ്റെ പേരൻസ് വരെ എന്നെ തള്ളി പറഞ്ഞു. അവരെ ഞാൻ കുറ്റം പറയില്ല, കാരണം അത്രയും ഞാൻ അധപതിച്ചിരുന്നു. എൻ്റെ കോഴ്സില്ലാതായി, എൻ്റെ പഠനം നിന്നുപോയി, എനിക്കൊരു ജോലിയില്ലാതായി. ഞാൻ ആകെ തകർന്ന് മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രത്തിൽ അഡ്മിറ്റാക്കപ്പെട്ടു. റോഡിൽ പോകുന്നവരോട് പൈസ ചോദിക്കാനും അടിപിടി ഉണ്ടാക്കാനും പോലീസ് സ്റ്റേഷനിലും ജയിലിലും എല്ലാം എൻ്റെ ജീവിതം വീട്ടുകാർ കൂടെ ഉപേക്ഷിച്ചപ്പോൾ പോയി എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇന്ന് ഞാൻ മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്ന് ഞാൻ ഒരു യുവാവാണ്. ഞാൻ ഉദ്ദേശിച്ച കോഴ്സ് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിലും മോശമല്ലാത്ത ഒരു ജോലിയിൽ ഞാനിപ്പോൾ കയറിയിട്ടുണ്ട്. ഈ മയക്കുമരുന്നിന് അതിൻ്റെ ഉപയോഗത്തിനെതിരായുള്ള എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളിലും മീറ്റിങ്ങുകളിലും എല്ലാം ഇന്ന് ഞാൻ സജീവ സാന്നിധ്യമാണ്. എന്നിട്ട് ആ യുവാവ് പറയുകയുണ്ടായി, പ്രിയ വിദ്യാർത്ഥികളെ, വീട്ടുകാർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആര് നമ്മളെ വെല്ലുവിളിച്ചാലും അത് തുറന്നു പറയാൻ നാം ഒരിക്കലും മടിക്കരുത്. എൻ്റെ വീട്ടുകാർക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്ക് ഞാൻ തെറ്റിക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടായാൽ, നിങ്ങളുടെ സ്റ്റാൻഡിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിച്ചാൽ, എന്തെല്ലാം പ്രലോഭനങ്ങൾക്കിടയിലും നിങ്ങളുടെ സ്റ്റാൻഡ് കീപ്പ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്ന് ചിന്തിക്കാനും ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും കൊടുക്കാനും നിങ്ങൾക്കേവർക്കും പ്രേരകമാകുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുകയും ചെയ്യണമെന്നും കൂടെ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി.